ഹലോ.
അതെ, ഇന്ന് ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്കറിയാം എന്താന്ന്?
ആ, നീ പറഞ്ഞോ, എനിക്കറിയാം.
ആ, ഇന്ന് വയോജന ദിനാണ്. അതായത് പ്രായമായവരിനെ ഏഹ്, എന്താ പറയാ, ഈ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞ പോലത്തെ സംഭവമാണ് ഇന്ന് ഒരു ദിനം.
വയസ്സായവരുടെ ഒരു ദിനം.
അത് അതല്ലേ, ഞാൻ അതൊക്കെ കണ്ടുപിടിക്കാം, നമുക്കും പ്രായമാവുമല്ലോ.
നീ എങ്ങനെ കണ്ടുപിടിച്ചു? ആ, അതെ.
അപ്പൊ ഞാൻ എന്താ വിചാരിക്കണേന്നറിയോ, ഒരു പ്രാവശ്യം ഇതുപോലെ ഏഹ്, എന്റെ എന്റെ ഒരു അമ്മാമ്മ വയ്യാണ്ട് കിടക്കാട്ടാ. അപ്പോ ഏഹ്, നിങ്ങള് ച- കുട്ടികളല്ലേ, നമുക്ക് ഇപ്പൊ ചിരിച്ച് ഞങ്ങളിങ്ങനെ അമ്മ അയ്യോ അമ്മാമ്മ തുപ്പിട്ടേ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കി അമ്മാമ്മനെ.
ഉം, ഉം,
അപ്പൊ അമ്മാമ്മ പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്.
ആ, ആ, ഉം.
അമ്മാമ്മ പറഞ്ഞേ, ഈ പഴുത്തല വീണ് കണ്ടിട്ട് പച്ചല ചിരിക്കണ്ട എന്ന് പറഞ്ഞു.
പച്ചല്ല ചിരിക്കാൻ. ഉം, നമുക്കും വരും അവസരം.
അപ്പൊ നമ്മളന്ന് നമുക്കത് ബോധമില്ല, വെച്ചാ നമ്മള് കുഞ്ഞു കുട്ടികളല്ലേ, അമ്മാമ്മ ഏഹ്, ഉമർത്ത് വന്ന് തുപ്പണം.
ആ,
അപ്പൊ ഞങ്ങള് മമ്മിയോട് പറയാം, മമ്മി നോക്ക് അമ്മാമ്മ ഈ ഉമർത്ത് വന്ന് തുപ്പണേ, ഓനക്കൊന്ന് ഇറങ്ങി നിന്ന് തുപ്പിക്കൂടെ എന്നൊക്കെ.
ആ, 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 ആ.
അതുപോലെ അമ്മാമ്മ അകത്ത് ചെരുപ്പിട്ട് നടക്കണ്.
ഉം,
അപ്പൊ അമ്മാമ്മ നീ അകത്തൊക്കെ ചെരുപ്പിട്ട് നടക്കണേ, നമ്മുടെ അമ്മ തുടച്ചിട്ട സ്ഥലല്ലേ, തുടച്ചു കൊടുത്ത് നടക്കുമ്പോഴത്തെ കാര്യം നിനക്ക് അറിയാലോ.
ഉം, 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 ഉം.
ഇങ്ങനെ പറഞ്ഞ അമ്മാമ്മനെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കുമായിരുന്നു കേട്ടാ.
ആ, ആ.
പക്ഷെ ഇപ്പൊ ഞാനത് ചിന്തിക്കുമ്പോഴാണ് അമ്മാമ്മ അയലേറെ കാര്യം പറഞ്ഞ് മനസ്സിലായത്.
പഴുത്തലി മച്ചലി തമ്മിലുള്ളത്.
പഴുത്തല വീണ് കണ്ടിട്ട് പച്ചല ചിരിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ അകത്ത് ചെരുപ്പിട്ടിട്ടാണ് നടക്കണത്.
ആ, ആ. ഉം, ഉം.
ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല. എന്താ വെച്ചാ എനിക്ക് പറ്റുന്നില്ല, എന്റെ കാലുകൊണ്ട് ടൈലുമ്മ നടക്കാൻ സമ്മതിക്കണില്ല.
സമ്മതിക്കണില്ല.
അപ്പൊ ഞാൻ അപ്പോഴാണ് ആലോചിക്കണേ ആ ഒരു പ്രായത്തിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താന്നൊക്കെ.
ആ, ഉം,
അപ്പൊ നമ്മൾ പറയും ഒന്ന് മുറ്റത്ത് പോയിട്ട് പുറത്ത് പോയിട്ട് തുപ്പിക്കൂടെ അവർക്കൊരു ഉം
ഉം. ഞാനുണ്ടല്ലോ, ഞാൻ ഞങ്ങളിങ്ങനെ ഞായറാഴ്ച മിക്ക ദിവസം പുറത്ത് പോകാറുണ്ട് കേട്ടോ.
ഉം ഉം ഉം
അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ജല്ല നമ്മുടെ കാറിന്റെ ഡോർ, ഞാൻ ജല്ല എന്ന് പറയുന്നത് കാറിന്റെ ഡോറ്, ആ ചില്ലി കൂടെ ഇങ്ങനെ നോക്കുമ്പോഴേ വയസ്സായ ആൾക്കാർ ഉമ്മർത്തിരിക്കണതാണ്.
ഉം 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 ഉം
എനിക്ക് ഉം എനിക്കപ്പൊ പെട്ടെന്ന് എനിക്കൊരു ഭയങ്കര സങ്കടം തോന്നും ഈ ഒരു പ്രായം. അപ്പൊ ഞാൻ വണ്ടിയിൽ ഇരിക്കുമ്പോ തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറയാറുണ്ട്, നമ്മൾ ഇതുപോലൊക്കെ ഇരിക്കില്ലേ, നമുക്ക് ഒരുത്തരിക്കും പോവാൻ പറ്റാത്തൊരവസ്ഥ.
ഉം.
ഏയ് അവര് പണ്ട് കാലങ്ങളില് ഒരുപാട് യാത്രകൾ ചെയ്യുന്നു, നടക്കുന്നു, അങ്ങനെയൊക്കെ.
അതന്നെ അതന്നെ അതന്നെ
ഇപ്പൊ അവര് ഭൂമി കസാരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, മറ്റുള്ളവര് പോണത് നോക്കി അല്ലെങ്കിൽ കാഴ്ച കണ്ട് ഇങ്ങനെ വീട്ടിലിരിക്ക.
അതന്നെ. അവരുടെ ഒരു നിസ്സഹായാവസ്ഥ അല്ലെ, ഭയങ്കരാണ്.
ഓ, അപ്പൊ നമുക്കും ആ ഒരു അവസ്ഥ
ആ ഒരു കാലഘട്ടം വരും എന്നുള്ള ചിന്ത പലർക്കും നമ്മൾക്ക് ഉണ്ടാവണില്ല.
എല്ലാവർക്കും ഉണ്ടാവണം.
പക്ഷെ നമ്മള് ഈ മുതിർന്നവരെ നമ്മൾ പലപ്പോഴും നമ്മൾ എന്താ പറയാ, അപമാനിക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക.
ഉം ഉം ഉം. ഓ, അപ്പാപ്പനോ പിന്നെ.
ആ ആ പ്രായമായില്ലേ, ഇനിയിപ്പൊ എങ്കടാ, ഏ, അവരൊന്ന് നല്ല ഡ്രസ് ഇട്ടാ പറയും എങ്കടാ എത്ര അവർക്ക് വയസ്സായില്ലേ, കാ- എന്റെ കുഴിയിലേക്ക് കാലിട്ടിട്ട് ഇരിക്കണേ എന്നൊക്കെ പറയാറുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ അവർക്കും അവരുടേതായ
ഒരു സ്ഥലത്തേക്ക് ഇപ്പൊ ഫാമിലി ആയിട്ട് ടൂർ പോകുമ്പോ ആ അപ്പാപ്പനും അമ്മമ്മയ്ക്കും വയ്യാത്തതല്ലേ, കൊണ്ടുപോകാൻ പറ്റില്ലേ.
നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വരണ്ട, നിങ്ങൾ പൊക്കോണ്ടെന്നൊക്കെ.
പക്ഷെ അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും പോണെന്നൊക്കെ.
അതന്നെ. ഒരു പക്ഷെ ചിലപ്പോ നമ്മളെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിട്ടുണ്ടാവുക ഈ ഇവരായിരിക്കാം, ഈ പ്രായമായവരായിരിക്കും നമ്മളെ കൂടുതൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരിക, അതൊക്കെ കൊ- ചെയ്യുന്നത് ഇവരായിരിക്കും.
പക്ഷെ ആ, അതെ അതെ അതെ. ആ, ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു പ്രായത്തിന്റെ ആ ഒരു ചോരത്തളപ്പിലൊക്കെ നമ്മൾ മറന്നു പോവാണ് ഈ വയോജനങ്ങളെ.
അതെ. ആ, മറന്നു പോകും. ഉം ഉം.
അപ്പൊ നമുക്ക് പരമാവധി അവരെ ചേർത്ത് പിടിച്ച് നമ്മുടെ യാത്രകളിൽ അവരെ അതന്നെ ആ ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എങ്കിലും അവരുടെ കൂടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുക, അവരുടെ വർത്താനങ്ങൾ കേൾക്കാനൊക്കെ ഒന്ന് സമയം കിട്ടുന്നത് നല്ലതായിരിക്കും അല്ലേ?
പറ്റാവുന്നത് പറ്റാവുന്ന തരത്തില് ഒന്ന് ചേർത്ത് പിടിക്കാം. അതെ. ആ ആ, അതെ അതെ. അപ്പൊ എല്ലാവരും
അപ്പൊ എല്ലാവർക്കും വയോജന ദിനാശംസകളൊക്കെ. ബൈ.
Okay, bye.